എന്നാൽ റൂം പോയിട്ട് വരാം കേട്ടാ. ഓക്കെ. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഗ്ലാസ് ടൈറ്റ് എന്താ പോലെ അല്ലേ ഇന്നോ? അപ്പോൾ ഗായ്സ്, നാളെയാണ് ഞങ്ങളുടെ നാലാം മാസത്തെ സ്കാനിങ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. മിന്നു മിന്നു ഫുള്ള് ഒരുങ്ങാണ്. അന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നാളെ കല്യാണത്തിനാറ്റാ പോന്നേ.
ഇപ്പൊ കല്യാണത്തിനായാലും എങ്ങോട്ടായാലും ഹോസ്പിറ്റലിലേക്കല്ലേ പോവാനുള്ളൂ.
ആ തേക്കുക.
അതുകൊണ്ട് അങ്ങനെ പോവാ. ആ.
ഞാൻ വിചാരിച്ചു കുടുംബത്തിലെ കല്യാണാറ്റാ തേക്കുവാൻ എടുത്തണ്ടാ ചേട്ടാ.
ഉം.
ഞാൻ തേച്ച് തരണ്ടാ?
വേണ്ട.
ഞാൻ എന്താ ഞാൻ തേച്ച് തരാ. ഗർഭിണീനെ കൊണ്ട് തേക്കിപ്പിക്കരുത് എന്നാ
മാണ്ടായിട്ടാ മോനെ. ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അങ്ങ് തേച്ചോളാം. ആ ചുരുളന്റെ ഭാഗം മാത്രമേ തേക്കുള്ളൂ, ബാക്കി ഞാൻ തേക്കൂല.
ആണ്. എന്നാ എൻ്റെ വേണ്ട ഷർട്ടും കൂടി തരട്ടെ.
ആ, അതൊന്നും എന്നെ കൊണ്ടാവില്ല. ഞാനിത് മൊത്തമായിട്ട് തേക്കൂല.
പിന്നെ
ആടെയും ഇവിടെയും മാത്രം ഒന്ന് ഒപ്പിക്കും.
ഏ തട്ടിക്കൂട്ടാ. ആ ശരി. അപ്പോൾ ഇതാ.
എന്നും വെറുതെ തന്നെയല്ലേ എടുക്കുന്നത്. ഓരോ ദിവസങ്ങളൊപ്പം ഒരു സെൽഫിയൊക്കെ ഒന്ന് എടുത്ത്.
ഓ
ഇപ്പം എത്രയോ കാലമായില്ലേ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട്, പുതിയ ഇട്ടിട്ട്. എന്താ ഒരാഗ്രഹം.
എന്നാ നമുക്ക് ഹോസ്പിറ്റലിന്റെ മുമ്പെന്ന് സ്കാനിങ് റൂമിന്റെ മുമ്പെന്ന് എടുക്കാം സെൽഫി. എന്താ?
ആയിക്കോട്ടെ, എനിക്ക് എവിടുന്നാലും വേണ്ടില്ല, ഒന്ന് പുറത്തിറങ്ങിയാൽ മതി.
ആ ഇവിടുന്നാ മൂന്നാർ പോയി വരും നമ്മള്.
ഉം.
മൂന്നാർ ഇവിടുന്ന് നൂറ് കിലോമീറ്ററേ ഉള്ളൂ.
അത് വേണ്ട. ഉം.
പോന്നോ?
നാളെ അറിയാം മോനെ.
എന്ത്
സ്കാനിങ്.
ടെൻഷനാകുന്നുണ്ടല്ലേ ചെറുങ്ങനെ?
ഉം.
കാരണം നാലാമത്തെ സ്കാനിങ്ങിൽ ലെങ്ത് കുറഞ്ഞാൽ സ്റ്റിച്ചിടേണ്ടി വരുമെന്ന് പറഞ്ഞേനു. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കട്ടോ. ഇതെവിടെയാ വെക്കണ്ടേ?
ഓലിത് കാണുമ്പോഴേക്കോ സ്കാനിങ് ഒഴിവാക്കൽ.
ഇതാ ഇതെവിടി
ഇത് ചൂടായോ?
ചൂടായിക്കില്ല, കുത്തിയാലല്ലാണല്ലോ ചൂടാവുള്ളൂ.
ഇതേതാ?
അതാണ് അത് എക്സ്റ്റൻഷൻ. അതെനിക്ക് പറ്റിയെടുത്തേൽ വെച്ചോ, അവിടെ അടുത്തെവിടെയെങ്കിലും, എന്നാലേ ഇത് എത്തുള്ളൂ.
ഉം. ഇവിടെ.
ആ അവിടെ വെച്ചോ. അപ്പോൾ ഓളെ പണി ഇസ്തിരി ഇട്ട് മൊഞ്ചാലാണെങ്കിൽ എൻ്റെ പണി കറി വെച്ച് വെക്കലാണ് കേട്ടോ. നല്ല മറ്റേ ചെറ്റ വാങ്ങിയിട്ടുണ്ട്. ചെറ്റ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏ ആ പെറ്റയാ, ആ പെറ്റ മീൻ പെറ്റത് നല്ല കേട്ടോ. പെറ്റാന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട് ഇവിടെ, ഫുള്ള് വെറൈറ്റി മീനാ. അതിലേശം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കറി വെച്ച് വെക്കണം. എന്നാൽ നാളെ ഇപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി എത്തുമെന്നൊന്നും പറയാനാവില്ല. അപ്പോൾ കുറച്ച് കറികളെല്ലാം വെച്ച് പോയാൽ രാവിലെ അല്ല ഇനി നമ്മൾ ചായയും കുടിച്ചങ്ങ് കിടക്കുന്ന രാവിലത്തെ. ഇപ്പോൾ എന്നാൽ പിന്നെ എണീച്ച പാടങ്ങ് പോയതിനും ചായ കുടിച്ച് നേരം പോക്കണ്ടേനു. എട്ടരക്ക് അവിടെ എത്തണം. എട്ടരക്ക് എത്തിയാൽ വേഗം കാണിച്ച് പോരാ. ഏ കാരണം നമ്മളെ നമ്പറൊക്കെ ആദ്യം തന്നെയാണ്, പിന്നെ ലേറ്റ് ആയാൽ കുടുങ്ങിപ്പോവും. അതുപോലെ ഡോക്ടറെ സബൈൻ സാറ് പുറത്തേനുള്ള സാറ് വന്നിട്ടുണ്ട്. അപ്പോൾ സാറിന് നല്ല തിരക്കല്ലായിരിക്കും. ഇന്ന് വെറൈറ്റി ആയിട്ട് കുറച്ച് മറ്റേ അവില് ആക്കീനു. അതിൻ്റെ പാത്രങ്ങളായത്. പാത്രം ഞാൻ ഇങ്ങനെ അന്നന്ന് അന്നേരം അന്നേരം കഴുകിയാച്ച ഇങ്ങനെ ഉണ്ടാവില്ല. ഞാൻ പിന്നെ കുറച്ചിങ്ങനെ വെക്കുന്ന വെച്ചാൽ എല്ലാം കൂടി ഒപ്പരം അങ്ങ് കഴുകിയാൽ മതിയല്ലോ. വെറുതെ ഇങ്ങനെ ഇടക്കിടക്ക് കഴുകിയിട്ട് എനർജി പോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ചെറ്റ, അല്ല പെറ്റ. എന്താ ചെറ്റാന്നാ ഇപ്പോൾ ഇത് പെറ്റ. ഓക്കെ, പെറ്റക്കറിയാണ് ഇന്ന്. പെറ്റക്കറിയും രാവിലെ വേറെ നാക്കാ.
നൂൽപ്പെട്ട് ഇവർക്ക് നൂൽപ്പെട്ടൊന്നും മനുഷ്യന്മാർക്ക് ഉണ്ടാക്കാനാന്ന് എന്താ പറയടോ. ഇനി പെറ്റയും പത്തിരിയും നാളെ
മനുഷ്യന്മാരെ മനുഷ്യന്മാരല്ലാണ്ട് ആരാ ഉണ്ടാക്കല്?
നാളെ ലേശം പെറ്റയും പത്തിരിയാണ് കേട്ടോ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ടേക്ക് വരുന്ന വന്നോളൂ ആണ്ടി.
പത്തിരിയാണ് ഗൈസ് ഇവിടെ ഉണ്ടാക്കുന്നത്.
മിന്നു ഇപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം കുടിക്കേറ്റ് ഇത് മൊത്തം ബാക്കിയാ. പൈക്കാറ്റം കൊടുക്കണം. ഇവിടുത്തെ പ പൈക്കളെല്ലാം സന്തോഷത്തിലാട്ടോ ഉള്ളത്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ്
ഓക്കെ, എന്നാൽ ക്ലീനും നോക്കണ്ട, അങ്ങിങ്ങായി അവിലെല്ലാം തൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരു ബാച്ചിലർ അടുക്കളയിൽ കാര്യാൽ ഉള്ള രംഗങ്ങളാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള രംഗങ്ങൾ ഭാര്യമാർ വീട്ടിലില്ലാത്ത വീടുകളിലും ഭാര്യമാർക്ക് അടുക്കളയിൽ കയറാൻ പറ്റാത്ത വീടുകളിലും ഇങ്ങനെയുള്ള രംഗങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് അല്ലേ? ഇതാ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ വേഗം കറി വെക്കട്ടെ, കഥ പറയാൻ നേരെയില്ല. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. Hi guys, good morning. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി എണീക്കാൻ, എന്തായാലും ഏഴ് മണിയായിക്ക്. അപ്പോൾ ഫുഡ് ഇപ്പോൾ ഉണ്ടാക്കൽ നടക്കൂല. കറി എന്തായാലും ഇവിടെ ഉണ്ട്, എന്തെങ്കിലും കടിയുമായി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഞാൻ വരുമണിക്ക് ഇനി വേണേ റെഡി ആയി കേട്ടോ.
ആ
റെഡി ആയിട്ട് ചായ കുടിക്കാം, വേഗം പോവാ, ഏറെ ആയിപ്പോ.
ആ
എന്നാ വേഗം പോയി വരാം. അപ്പോൾ ഗൈസ്, രാവിലെ ഒരു ഏറെക്കല്ല എന്ത് ശാന്താണല്ലേ ഈ റോഡ്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനകത്ത് തിരക്കായിരിക്കും. നമുക്ക് റഹ്മാനിയാന്ന് ഹോട്ടലുണ്ട് ഇവിടെ, ആടുന്ന് വാങ്ങാം. ആ ഓക്കെ, നൂൽപ്പെട്ട് വാങ്ങാം. മരം പോന്നാണ്ട് നിങ്ങൾ വെറുതെ എത്ര മരങ്ങളാണെന്നറിയോ ഇവിടുന്ന് പോവാ. ഉഫ്, കാണുമ്പോൾ സങ്കടാവും. കറി ഇന്നലെ വെച്ചേച്ചോണ്ട് അത് ഒരു ആക്കായി കേട്ടോ. അല്ലെങ്കിൽ അതും ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞാലേ കറി വാങ്ങാൻ നമുക്കൊരു പേടിയാണ്. കൂട്ടൽ പിന്നെ പ്രശ്നമല്ല. അപ്പോൾ ബാവളാ ചായ വാങ്ങി കുടിക്കാലോ. എന്നിട്ട് വാ. ഹോർലിക്സാ? ഹോർലിക്സ് നീ കുടിക്കാനുണ്ടോ? ഇന്നാരോ വീഡിയോ ഓണാക്കുമ്പോൾ ഓരോന്ന് പറയും, എന്നിട്ട് ആ ഒലിയായിരിക്കും ഞാനോ മായി തരയിട്ടാണ്. നീ ആള് തിരക്കില്ലാലോ ഇനി.
ഗ്യാസൊക്കെ പൊട്ടിയാലേ
ഓ ഗ്യാസൊക്കെ പൂട്ടിയാ. അപ്പോൾ ഗൈസ്, ഞങ്ങളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് എന്തോ ഒരു പിന്നെ ഈ കണ്ണട വെക്കണാ?
കണ്ണടച്ചോ?
കണ്ണട ആടെ ഉള്ളവര് ഇവൻ കണ്ണട എല്ലാം വെച്ച് വലിയ കൊണാണ്ടറാന്ന് വിചാരിക്കും. ഇവനാ കണ്ണട കഴിച്ചാലോ?
അത് വെച്ച് വെച്ച് ഞാനേ ആൾക്കാർക്ക് പരിചയമാവും.
വെച്ച് വെച്ചാലോ പരിചയമാവും.
അതാണ്.
സ്റ്റൈലിനാന്നുള്ളൊരു എനിക്ക് എന്തോ ഒരു കുറ ഇത് എന്താ ചെയ്യാ?
ലൈറ്റ് ഓഫ് ചെയ്യട്ടെ?
ഏ ലൈറ്റ് ഓഫ് ചെയ്താളാ
ലൈറ്റ് അത് വെച്ചേ.
വെക്കാനാ വിചാരിക്കുന്നാലോ അവിടുന്ന് വിചാരിച്ചോട്ടല്ലേ. നമ്മളെ മറ്റുള്ളവരെ വിചാരം നോക്കി മാറ്റം നിന്നാ അതിനെ നേരെ ഉണ്ടാവും അല്ലേ?
ആറ് മാസം എന്ന് പറഞ്ഞാൽ എടുക്ക് വെക്കുക എടുക്ക് ഊരുക.
അങ്ങനെയല്ല അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിത് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മിന്നുവിൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇനിയുണ്ടോ?
കഞ്ഞൊന്നുമില്ല, വെള്ളവും ഗുളികയും
അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ആ പിന്നെ ചാർജറുവാ നാരങ്ങ മിഠായിയാ.
നാരങ്ങ മുട്ടായി.
കഴിഞ്ഞ പ്രാവശ്യം ഇനി സ്കാൻ ചെയ്യുമ്പോൾ നാക്ക് നീട്ടെന്ന് പറഞ്ഞാൽ നാരങ്ങ മിഠായി എന്നിട്ട് നാക്ക് ചോന്ന പോലെ ആറുതേ, നാണക്കേടാക്കല്ല.
എന്നാ പുളി എടുത്താലോ? പുളി എടുത്താ അയാ വെള്ളം കുടിച്ച് വേഗം പോക്കിക്കാം.
ആ ആ ഇതല്ലേ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങുകയാണ്. സമയം ഓൾറെഡി വൈകിട്ടാ. എന്നാ വേഗം പോവാ, ഇറങ്ങിക്കോ. വാ, ചാവി ഫോട്ടോ എവിടെയാണുള്ള?
സമയത്തായി. ഇത്
അപ്പോൾ പോരി, വണ്ടി അവിടെ പാർക്കിങ് കിട്ടിക്ക്.
ആ
ഏ ഭാഗ്യത്തിനവിടെ പാർക്കിങ് കിട്ടി ഗൈസ്. അപ്പോൾ ഇവരോട് ആക്കിയിട്ട് പോകാല. ചെന്നോക്കാം. ആ മതി, ഇറങ്ങിക്കോ. മെല്ലെ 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 ഇവിടെ ഇരുന്നോ. മെല്ലെ മെല്ലെ. റിസ്വാന എന്നാല് റൂം പോയിട്ട് വരാട്ടാ. ഓക്കെ ശരി, വാ. കഷ്ടപ്പെട്ട് കിട്ടിയ പാർക്കിംഗ് അതിന് മിന്നോ എന്ത് ചെയ്യൂ? ഇപ്പം ഗൈസ് ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഡോക്ടർ എത്തിയില്ല അല്ലേ? ഡോക്ടർ പന്ത്രണ്ട് മണിയാവും. അപ്പം ഇനി പാർക്കിംഗ് എനിക്ക് കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല. രാവിലെ എട്ടരക്ക് വന്ന് കിട്ടിയ പാർക്കിംഗ് വിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി വണ്ടി അവിടെ തിരിച്ചു വരുമ്പോൾ പാർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
അവിടെ വേണ്ടി
എവിടെയെങ്കിലും വെക്കേണ്ടി വരും. ഇവിടെ ഫുൾ ആളെന്നെ സബൈൻ സാർ വന്നാൽ പിന്നെ ഫുൾ തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഗൈസ് ഞങ്ങൾ റൂമിലേക്ക് പോയിട്ട് വരാനാ പറഞ്ഞേ. കൂടുതൽ വിവരം റൂമിലെത്തിയിട്ട് പറഞ്ഞുതരാം, സ്കാനിങ്ങിൻ്റെ വിവരമൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ണട ഇട്ടാ പോയെങ്കിലും ഞാൻ ആടുന്ന് കണ്ണട വെച്ചില്ല. കണ്ണെന്തോ ആന്ന്.
എനിക്ക് തോന്നിയിട്ട് എപ്പോഴോ ഊരിയിരിക്കുന്നല്ലോ.
എന്ത് ഞാൻ ഇവിടുന്ന് തന്നെ അവിടെ എത്തിയ വണ്ടിയിൽ വെച്ച് പോയതാ. കാരണം എന്തെന്നെ പറഞ്ഞാലും ഒരു ഇതാടോ, ഇത് മാറ്റോ പറ്റുമോ അറിയാലോ. അപ്പോൾ നമ്മൾ പോയിട്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എട്ടരക്ക് ഇവിടുന്ന് പോയിന്. ഇപ്പോൾ സമയം പത്തേ കാലായി. ഇപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് വെയിറ്റും ഒക്കെ നോക്കി വന്നതാണ്. ഇനി സബൈൻ സാർ ഒരു പന്ത്രണ്ട് മണി അങ്ങനെ ആവും എന്നൊക്കെയാണ് പറഞ്ഞേ. അപ്പോൾ ആ സമയത്തേക്ക് പോയാൽ മതിയല്ലോ. ഇനി എന്തായാലും ചോറും വെച്ച് ഉച്ചക്കത്തെ ചോറും ഉച്ചക്കത്തെ ഗുളികയും കുടിച്ച് പോവാം. അപ്പോൾ നമ്മളെ പിന്നെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് പോയാലും പെട്ടെന്ന് തന്നെ കാണിക്കാൻ പറ്റുമെന്നൊന്നും വരൂല. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവും. ഏ കൊണ്ടുപോയ പലഹാരമൊക്കെ തീർന്നോ?
പരാറല്ലേലോ, ഗുളിക അല്ലേ?
ഗുളികകൾ കൊണ്ടുപോയതാ അല്ലേ? എനിക്കെന്താ ടെൻഷൻ ആകുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഏ സ്കാനിങ് വിചാരിച്ചിട്ട് ഇനി അവിടെ നിന്ന് എന്തെങ്കിലും ഒളിച്ച് കേട്ടില്ല ഇനി? ഏ ഏ സാധാരണ ഇനി മെല്ലെ ഒന്ന് കേട്ട് നിൽക്കുമല്ലോ.
ഒന്നും കേൾക്കാനായില്ല, ഒന്നും അറിയാനായില്ല. അവിടെ ഫുള്ള് തിരക്കുവാണ്.
ആ
പിന്നെ അവർ പറയുന്നൊന്നും കേട്ടില്ല.
ആ പ്രശ്നമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് അങ്ങ് നിന്നാ. വെറുതെ ഇനി അത് വിചാരിച്ച് ഇതാണ്ട. ഏ ഇതാ വെയിറ്റ് ലേശം കുറഞ്ഞിക്കിട്ടോ.
ഉം. ഉം.
അറുപത്തൊന്ന് കിലോ ഉള്ള ഇപ്പം അറുപത് കിലോ ഉള്ളൂ.
ഉം.
ചുമ്മാ ഉള്ളവർ അറുപ അറുപത്തൊന്നേനു.
ഉം.
ഞാൻ വന്നിട്ട് ഒരു കിലോ കുറഞ്ഞു പോയിനായിരിക്കും.
ഓ
അടിച്ചങ്ങ് തിന്നിപ്പിക്കല ഇനി.
ഉം.
ആദ്യത്തെ പോലത്തെ ഒന്നും നടക്കുമല്ല.
ഛർദിച്ചാ കഴിക്കുകയും ചെയ്യും.
എല്ലാവരും ഗുളിക കുടിക്കുന്നുണ്ട്. അവിടുന്ന് ചേച്ചീനെ കണ്ട ചേച്ചി പറഞ്ഞിട്ടില്ലേ, ആദ്യം തൊട്ടേ ഗുളിക കുടിക്കലുണ്ട്, ഇന്നും ഗുളിക കുടിച്ച് വന്നേ.
ഉം.
അവർക്കിപ്പോൾ ഒമ്പത് മുപ്പത്തി നാലാഴ്ച എന്നിട്ടും ഗുളിക കുടിക്കലുണ്ട്.
ഉം.
ഗുളിക കുടിക്കുന്ന പ്രശ്നമൊന്നുമില്ല, ഇല്ലാണ്ട് ഛർദ്ദിച്ചങ്ങ് പോകും. അതാ അത് പ്രശ്നമില്ലല്ലോ. നിങ്ങളെ അഭിപ്രായം എന്നാ? ഗുളിക ഡെയിലി ഛർദീൻ്റെ കുളിക്കുന്നതിന് പ്രശ്നമുണ്ടോ? അഭിപ്രായം പറയട്ടോ. എന്താ ചൂടെടുക്കുന്നില്ലേ?
ഒന്നുമില്ല. ഞാൻ ഉം.
അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ ചോറ് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഉം. എനിക്ക് മോര് വെള്ളം വേണം.
മോരും വെള്ളം വേണ്ടിയ വേറെ ഒരു ഗ്രീൻ ആപ്പിൾ എടുക്കട്ടെ,
ഉം. ഇളനീരില്ലല്ലോ.
അതൊന്നും വാങ്ങിക്കൊണ്ട് തരണോ?
വേണ്ട.
മോരും വെള്ളം മതി, ആയിക്കോട്ടെ.
ഓ. വേറെ കുഴപ്പം വേണ്ട. ഈ ഗുളിക കുടിച്ചാൽ ഛർദിക്കാൻ വരുന്നുണ്ട്.
ഗുളിക കുടിച്ച് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് എന്നാ. അപ്പോൾ ലേശം മോരും വെള്ളമൊക്കെ ആക്കി കൊടുക്കാം ഗൈസ്. മോരും വെള്ളം എന്ന് പറയുന്ന മോരടാ. മോരും വെള്ളത്തിൽ ലേശം നാരങ്ങ കഴിക്കണോ?
വേണ്ടേ? ഇവിടെ എനിക്ക് വയറിളക്കം.
അടിപൊളി മോരും വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ഒന്ന് ചൂടാക്കണം. കറി നല്ല ചെറ്റ അല്ല പെറ്റ കറി ഇവിടെ ഉള്ളതുകൊണ്ട് ഇനി ലേശം ചോറും കൂടി വെച്ചാ ഉച്ചക്കാവുമായി. എന്നാ പോരെ? എന്നാ അതേ ഉള്ളൂ, ചോറും കറിയും മാത്രം. ആ അപ്പൊ ചോറ് വെക്കണ്ടെന്ന് അപ്പുറന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെക്കണ്ട, ആ സമയം കൂടി ഞാനൊന്ന് എഡിറ്റ് ചെയ്യട്ടെ.
അവിടെ ചായ.
വാതിൽ ആ വാതിൽ എഡിറ്റുള്ള അപ്പൊ ആ സമയം കൂടെ ഞാനിവിടുന്ന് എഡിറ്റ് ചെയ്യാ. എന്താ ഇന്നോ ചോറ് പോലും കൊണ്ടുത്തരും.
എന്താ ചോറേക്കാത്ത?
കറി ഇവിടെ ഉണ്ടല്ലോ.
ഒരു ചോറ് കഴിച്ചു പോയില്ല.
ഇല്ല, അവർക്ക് ചായ വേണോന്ന് ചോദിക്കാൻ വന്നേ. നമ്മൾ ചായ കുടിച്ചിട്ടാണല്ലോ പോയേ.
ഈ ചായ വേണ്ടേനി.
എനിക്കോ എന്താണേ തമാശയാ? കാര്യം പറ. ചായ വേണോ? ഞാൻ ചായ ആക്കണോ? ഇതാ മോരും വെള്ളം കുടിച്ചോ. അപ്പൊ ഗൈസ് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന എത്തിയാണ്. കവറൊക്കെ ഇത്താൻ്റെ വീട് ഇവിടെ അടുത്താ?
അടുത്ത് തന്നെ.
കുടുംബശ്രീൻ്റെ അല്ലേ, ഹരിത കർമ്മസേനയല്ലേ? അതെ. നിങ്ങൾ തന്നെയാ വരല് ഇവിടെ എപ്പോ?
ആ, പന്ത്രണ്ടില് ഞങ്ങൾ തന്നെ.
ഇവിടെ അല്ലേ? യാർഡ്. ആ ഹാ ഹാ. ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തായതുകൊണ്ട് ഒരുപാട് ഇങ്ങനത്തെ ആ ഉണ്ടാവും.
ഗസ്റ്റ്.
അതെ,
ഞങ്ങളുടെ വീട് തട്ടുപറമ്പ് പള്ളിയുടെ അടുത്ത്.
ഇവിടെ അടുത്താ? ആ ഹാ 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 ശരി.
എനിക്ക് സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഞാനതിന്
ആ ഒരു സംശയമല്ലേ, എവിടെയോ കേട്ടിക്കല്ലോ.
എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പൊ എനിക്ക്
എൻ്റെ സൗണ്ട് കേട്ടിട്ട് ആൾക്കാർ തിരിച്ചറിയുന്നുള്ളൂ, കണ്ടിട്ടായിരിക്കും മനസ്സിലാകുന്നില്ല.
അല്ല, കണ്ടിട്ടുണ്ട്. പക്ഷെ സൗണ്ട് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സൗണ്ട് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സൗണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ.
ആ ഹാ ഹാ ഹാ. അതെ അതെ അതെ. എന്തായാലും ഓക്കെ, സന്തോഷം കണ്ടതിൽ.
ശരി, വൈഫ് എവിടെ?
ആയിക്കോട്ടെ. ഇവിടെ ഉണ്ട്.
ആ, ഒന്ന് വിളിക്കോ?
ഓ ഓ അവള് കിടക്കാണോ സംശയം. ഗൈസ് ഒരു മണിയാകുമ്പോഴേക്ക് ഒരുത്തി ഇവിടെ ചോറ് ഒന്ന് റെഡി ആയിട്ട് വന്ന് ടേബിൾ മേൽ ഇരിക്കുന്നുണ്ട്. നോ ഇല്ല,
ഞാൻ ഏഴ് മണിക്ക് ചായ കുടിച്ച.
അതുകൊണ്ട്
ഏഴരക്കോ ഏഴ് മണിക്കോ?
ഇന്ന് ചോറൊന്നുമില്ല, ഞാനും വെച്ചില്ല, ഇതാ കറി മാത്രമേ ഉള്ളൂ.
എനിക്ക് എന്നാ കറി കുടിക്ക.
ആ
വിശന്നിട്ട് ഒഴിവില്ല, വേഗം ചോറുങ്ങ് എടുത്തോ.
ആ അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നെയാണ് കേട്ടോ. ഉമ്മയോ എല്ലാവരും കൂടി കൊണ്ടുത്തന്നെയാ. എന്താ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്.
നിങ്ങൾ പന്ത്രണ്ട് മണിക്ക്
ഇപ്പൊ ഈ പോയ റിയാസ് കഥ കാര്യം പോന്ന് മൂപ്പർക്ക് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എല്ലാം കൊണ്ട്. ഞാൻ ഇതിനൊന്നും പറഞ്ഞില്ല, ഒരിറ്റ് ചോറും ചാറും മതി എന്ന് പറഞ്ഞേനു. ഒരിതാ ഞാൻ പറഞ്ഞേനു അത് മാത്രം മതി, കറിയോ ഇവിടെ ഉണ്ടെന്ന്, ചമ്മന്തിയോ എന്തോ ഒരു ആ
ചോറ് മാത്രം മതി. നിങ്ങള് പന്ത്രണ്ട് മണിക്ക് പോകാൻ ചോറ് തിരക്കിട്ട് കഷ്ട.
പന്ത്രണ്ട് മണിക്ക് പോകുന്ന തിരക്കിട്ടാക്കിയായിരിക്കും. പക്ഷേ സാറ് കുറച്ചുകൂടി വകുമെന്ന് പറഞ്ഞപ്പോൾ ഏഹ് സാർ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കാ.
ഉം.
ഇന്നലെ രാത്രി ഫുള്ള് നോക്കിയതാ.
ഉം.
അപ്പോൾ ഇന്ന് ഞാനൊരു മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ടാ വരുമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം.
ഉം.
ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആയി ഉറങ്ങുന്നത്.
ഉം.
ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്നൊരു ഡോക്ടറാണ് സബൈൻ ഡോക്ടർ കേട്ടോ. ഒന്നും പറയാനില്ല ഡോക്ടറുടെ എഫേർട്ട്. എന്നാ വിളമ്പുമല്ലേ?
നിങ്ങൾ അന്ന് കയ്യ ചിലയിടത്ത്
അന്ന് കകിയ ചില ഇതാ എൻ്റെ മോളുണ്ട് രണ്ട്, അതിലിട്ട് തരണോ?
ആ വേണ്ട.
അപ്പൊ ലേശം പായസം കൂടി ആവേനു അല്ലേ?
ഉപ്മാവ് കേൾക്കണ്ട.
അപ്പൊ എന്നാ ഞങ്ങള് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ നല്ല പെറ്റക്കറി ഉണ്ട് ഇവിടെ കേട്ടോ.
എനിക്കറിയില്ല. ആ, എനിക്കറിയൂല.
പെറ്റ ഏ ചെറ്റേനു പെറ്റാടോ ചെറ്റാന്ന് പറഞ്ഞ മാറി നല്ല പെറ്റക്കറിയുണ്ട്. പെറ്റക്കറി കിട്ടില്ല എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം കേട്ടോ. അപ്പം നാളെ ഫുഡ് കൈ തുടങ്ങട്ടെ. ഓക്കെ, സമയം നാല് മണി കഴിഞ്ഞ് അമ്പത് മിനിറ്റ് ആയിരിക്കുകയാണ്. നാല് അമ്പതായില്ല അല്ലേ? ആ നാല് മുപ്പത്തേഴായി. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ സാർ എത്തിക്കില്ല എന്നാ പറഞ്ഞേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടില്ല, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കല്ലേ ഇന്നോ. അപ്പോൾ മിന്നൂൻ എന്തോ ഒന്ന് പറയാനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഒന്നുമില്ല.
എന്താ പറയാനുള്ളത്? ഏ റിസൾട്ട് എന്താണെന്ന് അറിയായിട്ട് ബേജാറിൽ നിൽക്കുകയാണ് ഇവള്.
എന്തോ എനിക്ക് കളിയൊന്നുമില്ല.
അയ്യ ബേജാറാ അല്ലേ? അത് ശരി, ചായക്കടി ബേജാറാ അല്ലേ? ഏ
ചായക്കട ഇല്ലാത്തതും റിസൾട്ട് അറിയാത്തതും എല്ലാം കൂടെ പിരാന്ത് പിടിക്കുന്നു.
വരാന്ത് പിടിക്കുന്നല്ല, ഉള്ള ലേശം കൂടിയിരിക്കുന്നു പറ.
ഉം.
അങ്ങനെയല്ല റണ്ടിയെ?
അല്ല, നിങ്ങൾക്കല്ലേ കൂടി.
അപ്പൊ ചായ ഉണ്ട് അടുപ്പത്തുനിന്ന് തിളക്കുന്ന. എനിക്കില്ലാത്ത പൊടികളുണ്ടാലോ, കോപ്പയിലിട്ടാ പോരെ. അപ്പൊ തിളച്ച വെള്ളം
ആദ്യം പൊടിയാക്കുക.
ഏ ആദ്യം വെള്ളം പാർന്നിട്ട് പൊടിയിടുന്നതാ നല്ല ആരോഗ്യത്തിന്. ആ മലർ എനിക്ക് വേണ്ടാലോ. മലരേ മൗനമാ മൗനമേ, ആ പാട്ടാനൊക്കെ ഓർമ്മ വരുന്ന കേട്ടോ ഇത് കാണുമ്പോ.
നമ്മ അന്ന് ഹോട്ടലിൽ ഹോട്ടലിൽ നിന്ന് ജ്യൂസ് കുടിച്ചാലോ, എനിക്കതല്ലേ അതൊന്നും തീറ്റെല്ലാം കിട്ടും.
ആ അതീറ്റാലല്ല, ഞാൻ വെറുതെ ഒന്ന് വാങ്ങി നോക്കിയാലോ ഇവിടെ ഇതായിരിക്കും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്.
ആ.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ പാട്ടുണ്ടാവാൻ കാരണം ഈ ഒരു പൊരിയാണ് കേട്ടോ. ഈ പൊരി കണ്ടിട്ടൊരു തമിഴൻ അതുവഴി പോകുമ്പോൾ പാടിയ പാട്ടാണ് മലരേ മൗനമാ എന്നുള്ള പാട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, നമ്മളിത് ഇടവലക്കാർക്ക് കൊടുക്കട്ടെ. നല്ല കട്ടൻ ചായയും റസ്കും ചന്നം പിന്നെ പടിയുന്ന മഴയും കേളപ്പാട്ടൻ്റെ പാട്ടും അല്ലേ? ഇതാ
അതെ.
റസ്ക്കാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് കുറേ ദിവസമായി റസ്ക് തന്നെ. ഇവളോ ഉണ്ടാക്കി തരുന്നില്ല. എന്താ നീ ഇങ്ങനെ സീരിയസ് ആയിരിക്കല്ലോ അവളെ, ഒരു ചിരിക്കൂ.
ഉം.
അപ്പം ഗൈസ്, സമയം ഇപ്പോൾ രാത്രി ഒമ്പത് മണിയായിരിക്കാണ്. മിന്നുവിന് എന്താ പറയാനുള്ളത് നോക്കാം നമുക്ക്. എന്താ മിന്നു, എന്താ എനിക്ക് പറയാനുള്ളത്?
എനിക്ക് ഈ ബാക്കി കറിയോട് കുടിച്ചാന്നാലോന്ന്.
എത്ര ഇഷ്ടമായി?
ഉം.
അതെ, ഞങ്ങൾ ഗൈസ് നല്ല ഫുഡ് അടിക്കുകയാണ്. അപ്പം ഇന്നത്തെ full food sponsor by Riyas ഖാൻ്റെ ഉമ്മ ഉപ്പ, റിയാസ് ഖാൻ്റെ ഓള്, റിയാസ് ഖാൻ മക്കൾ എല്ലാവർക്കും കൂടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു അല്ലേ?
ഉം.
ഓല ഓല വകയാണ് ഇന്ന് ഉച്ചക്കത്തെ ഫുഡും രാത്രിയത്തെ ഫുഡും ഒക്കെ അങ്ങനെ കിട്ടിയില്ലേ. ഇന്നിവിടെ ഗ്യാസ് കത്തിച്ചിക്കേ ഇല്ല. ആ ചു കറിയൊന്ന് ചൂടാക്കാൻ കത്തിച്ചിനു കേട്ടോ, അത് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. ഏഹ് ഇപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ഹോസ്പിറ്റലിൽ പോയില്ല അല്ലേ?
അതെ.
അതെ. അപ്പോൾ സാർ എന്തൊക്കെയോ തിരക്കിലായി പോയി. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞതാ വരാൻ.
ആ, രാത്രി.
രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും എത്താൻ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ
ആ, ഒരു രണ്ടണി മൂന്നണിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കഴിച്ചിരാവുമ്പോ.
അതെ അതെ. അപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നത് രണ്ടണിക്കാ മരുന്ന് വാങ്ങി.
എന്താ ചെയ്യുക, എന്നാ ചെയ്യുക? നല്ല ഇരുടാട്ടോ. അവിടെ ഒരു ഹെവി മഴ കഴിഞ്ഞ് ഇപ്പം ചോർന്നിട്ടേ ഉള്ളൂ.
ഹെവി മഴയൊന്നും പെയ്തില്ലേ?
ഏ അല്ല കിടക്കട്ടാട്ട്. എന്താ പറയാമോ കുറച്ച് അങ്ങനെ പറയണോ എന്നോ?
നിങ്ങളിത് തിന്നില്ല.
ഓ
ആർക്കായിരുന്നു രാത്രി ഫുഡ് വേണ്ടാർന്ന്?
അത് ഓല് സ്നേഹത്തോടെ രണ്ടു മൂന്ന് ദോശ തരുമ്പോ എങ്ങനെയാ വേണ്ടാന്ന് അറിയാ. ഏ എന്താ എന്താണ് എൻ്റെ ഒരു ഇളയ മനസ്സാ മിന്നോ, അതങ്ങനെ പിടിച്ചു നിൽക്കുവാനാവൂല സ്നേഹത്തിൻ്റെ മുമ്പിലും ഭക്ഷണത്തിൻ്റെ മുമ്പിലും.
എനിക്കറിയാം നിങ്ങളെ.
എന്താ സത്യ. ഇത് ചൂടാക്കി തണിഞ്ഞതാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ഒഴിക്കുന്ന കേങ്ങാണല്ലോ ഇവയെന്ന് വിചാരിക്കണ്ട. എന്നാ ഇവിടെ വെച്ചിക്കേ വെള്ളം. അപ്പോൾ ഫ്രണ്ട്സ്, സമയം രാത്രി പത്തര മണിയായി. അപ്പോൾ നമ്മളിതുവരെ ഡോക്ടറെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാറിപ്പോൾ എത്തുകയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ കാത്തു നിൽക്കണ്ട, റിസൾട്ട് എന്തായാലും വിചാരിച്ച് ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണ്ട. നിങ്ങളെല്ലാവരും കിടന്ന് ഉറങ്ങി കേട്ടോ. കുറേ ആയില്ലേ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എത്രയാണ് നമ്മളിങ്ങനെ നിൽക്കുക, നിങ്ങളെല്ലാം ഉറങ്ങിക്കോ. ഏഹ് റിസൾട്ട് കാര്യമല്ല, നമ്മളിപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്താലേ നാളെ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എപ്പോൾ വരികയെന്നൊന്നും അറിയൂല, ചിലപ്പം പൊലച്ച് ആവും. ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുക. കുറച്ച് രാത്രിയൊക്കെ ആയാൽ തിരക്ക് കുറയുമായിരിക്കും. അപ്പോൾ സറത്യവാട് നമ്മൾ പോവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ലെങ്ത്തൊന്നും കുറയാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയും. ഏഹ് ലെങ്ത്ത് കുറഞ്ഞാൽ സ്റ്റിച്ചൊക്കെ ഇടേണ്ട വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതാവ ഇരിക്കട്ടെ, ലെങ്ത്തൊക്കെ കൂടി നല്ല ഇതിൽ തന്നെ ആവട്ടെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്നാൽ നാളെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.